എടാ നിന്റെ കയ്യിലുണ്ടല്ലോ, പിന്നെ നിനക്കും കൂടെ തന്നേനെ.
എൻ്റെ ഇല്ലെന്ന് പറയുമ്പോൾ അലമ്പ് കാണിക്കില്ലേ ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്.
എന്നാ നിന്റെ മടിയിലിരിപ്പില്ലേ കാലത്ത്? എടാ തന്നടാ.
എന്നെ പൊക്കോ ഒരൊറ്റ കീറി വെച്ച് ഞാൻ നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ എന്നെ വലിച്ച് അതിലെ കൂടി കയറി ഇതിലെ കൂടി കയറി എനിക്ക് കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് കയറ്റി വിട്ടിട്ട് അവസാനം മുപ്പത്തഞ്ച് രൂപയുടെ കണക്കും പറഞ്ഞ് എൻ്റെ അടുത്ത് വരില്ലേ കേട്ടോ.
നാട്ടുകാർ ഒറ്റ ഒറ്റ എടുക്കല്ലേ?
മുപ്പത്തഞ്ച് രൂപയുടെ കണക്കും പറഞ്ഞ് എന്നത്
എടാ ഞാൻ ഇങ്ങനെ ഒരു പ്ലാൻ ചെയ്ത ഒരു സംഭവം ചെയ്ത് കഴിയുമ്പോഴല്ലേ നീ കയറി എടുക്കണേ.
എന്നെ എന്നെ
അതിനെന്നെ പകുതി നിനക്ക് തരാറില്ലേ? ഷെയർ ആണെങ്കിൽ ഷെയർ ആയിരിക്കും.
നിങ്ങൾ കഷ്ടപ്പെട്ട് കയറണം, അല്ലാതെ എന്നോട് മുപ്പത്തഞ്ച് രൂപയുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ വലിയ ആൾ കളിക്കുന്നത് എന്തിനാ? എൻ്റെ എൻ്റെ ഇല്ലെന്ന് പറഞ്ഞില്ല, ഇടിക്കും ഞാൻ കേട്ടോ.
ആട്ടാ പൈസ എനിക്ക് എന്താ?
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടാ പൈസ ആട്ടാ.
എൻ്റെ ഇല്ലെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഉണ്ട്. ഞാൻ വേറെ ഇന്ന് ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്ന് ഒരു സ്ഥലത്ത് കയറിയിട്ട് ആ മുപ്പത്തഞ്ച് രൂപ അങ്ങോട്ട് തരാം.
ഒരു കാര്യം ചെയ്ത് ഇനി നീ ഇനി നീ നിൻ്റെ വഴി.
ദൈവത്തിനാണ് എൻ്റെ കയ്യിൽ അഞ്ച് പൈസയില്ല, അതുകൊണ്ടാണ് പറയുന്നത് മനസ്സിലാകും.
ഇത് നീ പറഞ്ഞാൽ തരികയല്ല, അതാ ഈ കുഴപ്പം. ഇപ്പം എത്ര
എന്നെ എത്ര ദിവസം ആകപ്പാടെ രണ്ട് ദിവസം ഈ ഒരാഴ്ച പോയിട്ട് കിട്ടിയത് രണ്ട് ദിവസം പോയി ഒരു വീട്ടിൽ കയറി, രണ്ട് ദിവസം ശ്രമിച്ചിട്ടാണ് വീട്ടിൽ കയറിയത്.
ഇന്ന് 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 വൈകുന്നേരം കിട്ടുമ്പോൾ തരുമോ?
ഇതിൻ്റെ അല്ല ഇന്ന് വൈകുന്നേരം ഇപ്പം ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്ന കറക്റ്റായിട്ട് നടക്കുവാണെങ്കിൽ ഞാൻ അവിടെ ചെന്ന് ഒപ്പിച്ച് കറക്റ്റായിട്ട് തരാമെന്ന്.
തരികയല്ലേ? അങ്ങനെ വേറൊരു കാര്യം ചെയ്യും, എനിക്ക് എനിക്ക് പൈസ കിട്ടിയില്ലേ ഉണ്ടല്ലോ.
ബഹളം വെക്കല്ലേ
ഈ പൈസ നമ്മൾ ചെയ്യുമ്പോൾ ഒരു മര്യാദയ്ക്ക് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എന്നാ
ഇപ്പോൾ ഈ മുപ്പത്തഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ എത്ര സംഭവത്തിന് ഉൾക്കൊള്ളിക്കാമെന്നറിയോ? അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഷെയർ ചെയ്യുന്നത് ഒരു കാര്യം, നീ നിൻ്റെ വഴി ഞാൻ എൻ്റെ വഴി, നമുക്ക് മാറി മാറി കേൾക്കാം.
ഏടോ മുപ്പത്
അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ രാഷ്ട്രീയത്തിൽ ചേരാൻ പോവാം, അപ്പോൾ സുഖമായിട്ട് ജീവിക്കാമല്ലോ.
ദേ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ മരിച്ചാലും നമ്മൾ നമ്മുടെ വില കളയരുത്.
ആ
എന്തിനാ ഈ രാഷ്ട്രീയത്തിൽ പോയി നമ്മുടെ വില കളയുന്നത്? അതാദ്യം മനസ്സിലാകും.
അത് ശരിയാ. ഞാൻ ഈ അന്തസ് പോണ പരിപാടിക്ക്
എന്നാൽ പിന്നെ ഈ പണിക്ക് ഇറങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? എന്താ
ദേ ഒരുത്തൻ മണ്ടല്ല ഒരു സെറ്റപ്പ് ടീം ഉണ്ട്. ഒരു കാര്യം ചെയ്യേ, അല്ല ഇന്ന് വീട്ടിൽ കയറണ്ട, ഇന്ന് അവനെ വെച്ചിട്ട് നമുക്ക് മുതലെടുക്കാം.
നടന്നെന്നാ തോന്നുന്നു
മിക്കവാറും ഇച്ചിരി പൈസയൊക്കെ ഉള്ളൊരു സെറ്റപ്പാന്ന് തോന്നുന്നു. ഒരു കാര്യം ഏറ് പിടിച്ചേ, അന്ന് സെറ്റപ്പാ.
ആണ്. ഏ
അതെ, ഞാൻ മുമ്പ് കിടക്കണം, നീ മുമ്പ് കിടക്കണം. അല്ല നീയല്ല തടിയ, നീ പോകും.
തടിയനോ
അവിടെ ഇപ്പൊ വീണേനെ ഇപ്പം.
ചേട്ടാ? ഒരു കാര്യം ചോദിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒരു ബുദ്ധിമുട്ടില്ല, ചോദിച്ചു.
സമയം എന്തായെന്നറിയാൻ വേണ്ടി ചോദിച്ചു.
സമയം സമയം നിങ്ങളുടെ കയ്യിൽ വാച്ചുണ്ടല്ലോ, പിന്നെ എന്നോട് സമയം ചോദിക്കണ എന്തിനാ?
അയ്യോ അത് വാച്ചല്ല, അത് ക്ലോക്കല്ലേ, അത് കേടായിരിക്കും.
അതെ
അതാ
സമയം കറക്റ്റ് എട്ട് മുപ്പത്.
കേട്ടോ. അപ്പോൾ ഒന്ന് കറക്റ്റ് ചെയ്തു, കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തു.
എട്ട് മുപ്പത്
എട്ടോ എട്ടര
എട്ടര എട്ടര.
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ?
ഏ സമയം ചോദിച്ച ഒരാൾ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമല്ലോ, അതിലെന്ത് ബുദ്ധിമുട്ട്?
അതിലൊക്കെ എന്ത് ബുദ്ധിമുട്ടാണ്.
ഒരു ബുദ്ധിമുട്ടില്ല.
ചിലർക്ക് ചില ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് കറക്റ്റായ
ഏ എനിക്ക് കുഴപ്പമില്ല.
ആ കറക്റ്റ് കറക്റ്റ് എട്ടരയാണോ അതോ രണ്ടങ്ങോട്ടും ഒരു ഒരെണ്ണം കൂടെ ഒക്കെ?
എട്ടര കറക്റ്റ്, എട്ടര എട്ടര ആയിക്കോ, എട്ടര ആയി.
കറക്റ്റ് എത്രയാണല്ലേ? ബുദ്ധിമുട്ടൊന്നും ആയില്ലല്ലോ.
ഏ ഒരു ബുദ്ധിമുട്ട്.
എന്നറിയ ഈ വാച്ച് കറക്റ്റ് ഇല്ല, അതുകൊണ്ട്
അതെ അതെ അതെ. അതിൻ്റെ അല്ല നോക്കിയാൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു വ്യത്യാസം.
ഇപ്പൊ എട്ട് മുപ്പത്തിരണ്ട്.
ആ കണ്ടോ, അതല്ലേ പറഞ്ഞ മാറുന്നത്. ഒരു രണ്ടെണ്ണം മാറില്ല ഇപ്പൊ.
ചൂടാകാതെ നീ വാച്ച് ശരിയാക്കേ. ആദ്യം ആദ്യം വാച്ച് അങ്ങോട്ട് ശരിയാക്ക.
ഇനിയിപ്പോ രണ്ടെണ്ണം എവിടെ കൊണ്ടുപോയിട്ട്
മുപ്പത്തിരണ്ട്.
ബുദ്ധിമുട്ടൊന്നും വിചാരിക്കില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, ബുദ്ധിമുട്ട് വിചാരിക്കില്ല. എന്തെന്ന് വെച്ചാൽ
അത് ശരിയാക്കാനല്ലേ.
ഈ ബുദ്ധിമുട്ടില്ലാത്ത ഒരു ടീമാന്ന്.
അല്ല, ഏതാണ്ടൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു മുഖത്ത്.
എടോ എനിക്കൊരു ബുദ്ധിമുട്ടില്ല.
അല്ല, എന്തെങ്കിലും ഒരു ബൈ ചാൻസിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ വഴിയുണ്ടോ എന്ന്.
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന് പറഞ്ഞോടാ.
ബുദ്ധിമുട്ടില്ലാത്തൊരു ചേട്ടനാണ്.
ഞാനൊരു ഒരു ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അടുത്ത ഏരിയ വീട് വല്ലതും ഉണ്ടോ?
ചോദിച്ചു ചോദിച്ചു മറ്റേ ചോദിച്ചു.
വീട് വീടുകൾ വല്ലതും ഉണ്ടോ ഈ അടുത്ത ഏരിയയിൽ?
ഏ എടോ ഇത് വിജനമായ സ്ഥലമാണ്. ഇവിടെ ഒരു കുഞ്ഞു പോലുമില്ല, ഒരു വീടുമില്ല, ഒന്നുമില്ല ഇവിടെ,
വീടില്ല
ഒരു മനുഷ്യനും ഇല്ല ഇവിടെ.
ഒന്നുമില്ല ഇവിടെ, ഒരൊറ്റ മനുഷ്യനില്ല.
പരിസരത്ത്, ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്നും സെറ്റപ്പിൽ വീടില്ല.
നമ്മൾ മൂന്നുപേര് മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ, വേറെ ഒറ്റ മനുഷ്യൻ ഈ പരിസരത്തില്ല.
അതേ ഉള്ളൂ. അതെ, ഇപ്പൊ ചേട്ടനെ എന്നൊക്കെ കേൾപ്പിക്കാൻ വന്നിട്ടുണ്ട്, പോയി എന്നൊക്കെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും വരുമോ? ഓടി വരുമോ? വരുമോ?
എടോ എന്തോ ഒച്ച എടുത്താലും ഇവിടെ ഓടി വരാൻ ഒരാളും ഇല്ലെന്ന്.
മനുഷ്യരേ ഇല്ല അവിടെ.
മനുഷ്യരില്ല ഇവിടെ,
മനുഷ്യരില്ല.
ആഹാ,
ഇല്ല.
ഈ പോലീസ് സ്റ്റേഷൻ ഈ പരിസരത്ത് ഇവിടെ എവിടെയാ പോലീസ് സ്റ്റേഷൻ?
പോലീസ് സ്റ്റേഷൻ ഇവിടുന്ന് ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ പോയാൽ പോലീസ് സ്റ്റേഷൻ നേരെ പോയാ
രണ്ടര
മൂന്ന് കിലോമീറ്റർ പോകണം.
മൂന്ന് കിലോമീറ്റർ പോകണം.
അത്രേ ഉള്ളൂ. അപ്പൊ വിളിച്ചാൽ കേൾക്കില്ല,
കേൾക്കൂല,
അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എന്ത് നടന്നാലും ഒരു മനുഷ്യനും അറിയത്തില്ല, ഒരാളും.
ഒരു കുഞ്ഞു പോലും അറിയില്ല, ഒരാളും അറിയില്ല.
ആരും അറിയില്ല.
ആ
ഇപ്പൊ ആരും അറിയല്ല. എന്തെങ്കിലുമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആരും അറിയല്ല.
അറിയില്ലെന്നേ, അതാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത.
എന്നാ ഉണ്ട് കയ്യിലൊക്കെ?
അടങ്ങിയില്ല
എന്നാ
എന്നാ ഉണ്ട്?
എടാ,
എന്തേലും ഒന്നുമില്ലാന്ന്.
ഏ
എന്തേലും എടാ ഇവിടെ കിടന്ന്
എന്റെ എടാ
പേഴ്സൊക്കെ ഉണ്ടല്ലേ?
കാ ഒരു ഒരു
എടാ എന്റെ നിർത്താ
ആഹാ, ഏ
മനുഷ്യനറിയത്തില്ല ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു.
നിർത്താൻ നിർത്തണോ? എടാ പറ,
നോക്കണം,
എന്താ
വിട്ടേ വിട്ടെ വിട്ടെ വിട്ടെ.
എടുക്കടാ. എടോ എടോ,
എന്താടാ ബലം
ആരാ നീ?
ഏ
പിടിക്കുന്നുണ്ടോ?
എടാ ആരാ നിങ്ങള്?
ആരാ
ആരാന്ന്?
ആരാന്നോ?
ആ
എടാ ഞാൻ ആരാന്നറിയോ?
പറഞ്ഞു വിടറാ.
ആ ആരാ?
ആരാ? ഞാനാണ് കേടി പരമു.
കേടി നീയോടാ?
കേടി പരമു.
ഞാനാരാന്ന് മനസ്സിലായോ?
ആ
ഇ ഡി വാസു.
അത് ശരി. അപ്പ നീയാണ് ഇടിവാസു, നീയാണ് കേടിപ്പരമു അല്ലടാ.
ആ
നിന്നെയൊക്കെ തപ്പി നടക്കുമായിരുന്നടാ ഞാൻ. നീയൊക്കെ അല്ലടാ ഇവിടുത്തെ ആളുകളെ കംപ്ലീറ്റ് പോക്കറ്റ് അടിച്ച് മോട്ടിച്ചു നടക്കണം അല്ലടാ.
അതാണ് ആരാ? ആരാ?
ആരാ നീ അല്ലടാ കേടി പരമു, നീ ഇടിവാസു.
ഞാനാ. ഏ അത് പറയാനല്ലേ പറഞ്ഞ.
ഞാൻ ആരാണെന്ന് അറിയാമോടാ? ഞാനാണ് എസ് ഐ തങ്കപ്പൻ. മനസ്സിലാടാ? കേടി പരമു ഇടി വാസു നിന്നൊക്കെ ഞാനുണ്ടല്ലോടാ. ആ ആ
സാറേ സത്യം പറയാലോ, ഇടി വാസു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ ഡി എൻ്റെ ഇൻഷിലാ അല്ല, ഇൻഷിലാ.
ഇടി ഇൻഷലാണല്ലേ നിന്റെയോടാ? ഏ
ഞാൻ ഇത് എൻ്റെ എൻ്റെ ഇഞ്ചിലാ കേടി കേടി പരമു.
അത് ശരി, നിന്റെ ഇൻഷലാണ് കേടി പരമു.
ആ
ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
നിന്റെ ഇൻഷലാണ് ഇടി വാസു അല്ലേ?
നീ പോയാ
അല്ലേ?
അതെ,
മേലാൽ ഈ പരിസരത്തിന് രണ്ടെണ്ണത്തിനെ കണ്ടുപോരുത്. വിട്ടുപോടാർന്ന് പോടാ
ഓ പോടാ പോട്ടാടാ,
നീ പോയി ആയി പോ നീ പോ.
പോടുന്നു.
അങ്ങോട്ട് നടക്ക് പോ.
എസ് I തങ്കപ്പൻ്റെ അവിടെ നിന്നേ. ഞാൻ ആരാന്നാ നിങ്ങളോട് പറഞ്ഞത്? എസ് ഐ തങ്കപ്പണ്ണല്ലേ? എടാ ഈടിയും കേടിയൊക്കെ നിന്റെ ഒക്കെ ഇൻഷലാണെങ്കിലേ എടാ എസ് ഐ എന്നുള്ളത് എന്റെ ഇൻഷലാടാ, ഇൻഷല്.
ശ്ശേ, അവൻ നമ്മളെ പറ്റിച്ചല്ലോ.
ആര്?
അവൻ
അവൻ നമ്മളെ അല്ല പറ്റിച്ചേ, നമ്മൾ അവനെ പറ്റിച്ചേ.
പിന്നെ.
പാച്ചേൻ്റെ സമയം ശരിയാക്കാൻ പറ്റി അവൻ കാരണം. ബാബു.
ഈ അമ്പറ്റെ ഈ അമ്പറ്റെ ഈയല് പോലെ പറന്നാട്ടെ, ഈയല് പോലെ പറന്നാട്ടെ, ഈയലും പാടം അഞ്ച്. അമ്മ അമ്മ എനിക്ക് എന്നും പാല് തരും. അതൊന്നും തന്നെയല്ല, പിന്നെ എന്തിനാ വായിക്കണേ? പാടം പാടം ആറ് പാടം ആറ് ട്രെയിൻ, പാടം ആറ് ട്രെയിൻ ട്രെയിൻ. അമ്മേ, അമ്മച്ചേ, അമ്മച്ചി, അമ്മ ഇതാ അവിടെ കിടക്കുവാ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്. അടുക്കളയിൽ മാത്രം പണി. അമ്മ സിനിമാക്കാരെ അമ്മേനെ പോലെ ചുമ്മാ കരാറിലൊക്കെ ചുണ്ട് നടക്കുവാ. അമ്മ ഇങ്ങോട്ട് വന്നേ, ചുമ്മാ വാക്കുവാലിക്കില്ലാത്തത്. ഇങ്ങോട്ട് വന്നേ അമ്മ, ഇങ്ങോട്ടൊന്നു.
എന്താ എന്റെ ടിറ്റു മോനെ
ഇത് നോക്കി, ഇതിനകത്തൊരു സംശയം.
സംശയോ?
ആ
ഇന്ന് നിന്റെ സംശയം തീർത്തിട്ടേ ഉള്ളൂ, പറ.
അതെ, ഈ ട്രെയിൻ കണ്ടുപിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ കണ്ടുപിടിച്ചില്ലായിരുന്നത് എന്നാ ഇതന്നെ?
ആ ഏ എങ്ങനെ?
ട്രെയിനില്ല, ട്രെയിൻ നീളത്തിൽ ഇങ്ങനൊക്കെ ട്രെയിൻ കണ്ടുപിടിച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ കണ്ടുപിടിച്ചില്ലായിരുന്നത് എന്നാ ഇതന്നെ?
ആ ആ അതിനിപ്പ എന്നാ?
ഈ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലായിരുന്നെങ്കിൽ ട്രെയിനെ കൊണ്ട് എവിടെ കൊണ്ട് നിർത്തിയിടും?
എന്റെ ദൈവമേ, ഇവന്റെ ഒരു കാര്യം. നീ ഇത്രയും വലിയ കാര്യം ഒന്നും ആലോചിക്കണ്ട.
ആ
ദേ പാഠം നാളെ പഠിക്കാനുള്ള എല്ലാം ഉറക്കെ വായി.
ആ
ദേ ഇപ്പൊ അച്ഛൻ വരും കേട്ടോ.
ആ അച്ഛാ, അമ്മ അച്ഛൻ വന്നെനിക്ക് പേടി എനിക്ക്.
ഷോ എന്റെ ദൈവമേ, നീ എന്തിനാണ് അച്ഛനെ ഇങ്ങനെ പേടിക്കുന്നത്? അത് ഞാൻ ഇടയ്ക്ക് ഇത്തിരി കള്ളു കുടിക്കുമെന്നല്ലേ ഉള്ളൂ.
ആ
ചിലപ്പോ കുടിച്ചു കഴിഞ്ഞാൽ രണ്ടടി അടിക്കും, അത്രല്ലേ ഉള്ളൂ.
അതെ, അതല്ല, അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ പാടം എന്നോട് ഉറക്കം വായിക്കാൻ പറയൂലേ?
എടാ മോനെ, പാഠം ഉറക്കെ വായിക്കുന്നത് നല്ലതാ, എല്ലാം ഓർമ്മ നിക്കും.
നാളെ ഇന്ന് നാളെ നാളെ പഠിച്ചോണ്ട് പാടം ഏതാന്നറിയാമോ?
ഏതാ?
പാടം ഏഴാണ്. അത് ഉറക്കം വായിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ തലമണ്ട അടിച്ചു പൊളിക്കും.
എടാ പാഠം ഏഴ് ഉറക്കെ വായിക്കുന്നതിന് എന്നാ കുഴപ്പം?
അമ്മ, പാടം ഏഴാ തന്നെ അറിയാമോ?
ഏതാ?
കുറുക്കൻ.
കുറുക്കൻ. അതിനിപ്പോ എന്നാ?
കുറുക്കൻ എന്ന് പറഞ്ഞാ എന്താന്നാ?
ആ
അച്ഛന്റെ ഇരട്ടപ്പേരാണോ കുറുക്കൻ? അപ്പൊ പിന്നെ ഉറക്കം വായിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ തലയില അമ്മയുടെ തലയും കൂടെ കൂടി തല്ലി പൊളിക്കും.
അയ്യോ, അത് നേരാ, നീ അത് ഉറക്കെ വായിക്കണ്ട. ചെലപ്പോ നിന്റെ അല്ല എന്റെ തലമണ്ടേ തല്ലി പൊളിക്കും.
ആ
ഷോ, ഈ സർക്കാരിന്റെ ഓരോ കാര്യങ്ങളെ.
അതെ,
ഈ നാട്ടിൽ എന്തോരം മൃഗങ്ങളുണ്ട്. കുതിര, ആന, പശു, കഴുത, ഇതിന്റെ ഒന്നും പാടം ഇറക്കാതെ ഈ കുറുക്കന്റെ പാടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ആ ആ ആ ആ ഷോ അമ്മ, ഈ അച്ഛനെ എന്നിട്ട് നാട്ടുകാർ മൊത്തം ഇങ്ങനെ കുറുക്കാ കുറുക്കാന്ന് വിളിക്കണേ.
എന്ത് ചെയ്യാനാ നോക്കണേ മോനത് വായിക്കണ്ട. ആ അതൊരു വലിയ രഹസ്യമാ.
ഏ, എന്നിട്ട് പരസ്യമായിട്ടുള്ള നാട്ടുകാരിങ്ങനെ വിളിക്കണേ.
അത് പിന്നെ വിളിച്ച് വിളിച്ചങ്ങ് പരസ്യമായി പോയതാ.
അല്ല, എന്തിനാ എന്നാലും കുറുക്കാന്നൊക്കെ വിളിക്കണേ? എന്നത്തിനത്?
അതെന്താന്നറിയാമോ, മോന്റെ അച്ഛൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ കോഴിമോഷണമായിരുന്നു ജോലി.
ആ ആ അയ്യേ,
ആ, മോന്റെ അച്ഛൻ മാത്രമല്ല, മോന്റെ അച്ഛനും അപ്പൂപ്പനും മുത്തച്ഛനും മുത്തച്ഛന്റെ അപ്പൂപ്പനും മുത്തച്ഛന്റെ മുത്തച്ഛനും അങ്ങനെ പരമ്പരാഗതമായിട്ട് കോഴി മോഷ്ടാക്കളായിരുന്നു.
എല്ലാരും.
ആ ആ
അപ്പൊ എനിക്കൊരു സംശയം, ഞാനും വലുതായി കഴിയുമ്പോ കോഴിക്കള്ളായി മാറുമോ?
അതുകൊണ്ടല്ലേ ഈ അമ്മ ദിവസവും പ്രാർത്ഥിക്കുന്നത്, നീ വലുതാവല്ലേ വലുതാവല്ലേ, എപ്പോഴും ഇങ്ങനെ കുഞ്ഞായിട്ട് തന്നെ ഇരിക്കണേന്ന്.
ആ ആ അതുകൊണ്ട് അതുകൊണ്ട് ഞാനിങ്ങനെ വല്ലാണ്ട് ചെറുതായി പോണ.
അതാണ് എന്റെ പ്രാർത്ഥനയുടെ ഫലം.
അതൊക്കെ പോട്ടെ, എന്നിട്ടമ്മ ബാക്കി പറ.
ഒരു ദിവസം രാത്രി നിന്റെ അച്ഛൻ പതുങ്ങി പതുങ്ങി കോഴിയെ മോഷ്ടിക്കാൻ എന്റെ വീട്ടിലെത്തി.
എന്നിട്ട്
അങ്ങനെ കോഴിയെ മോഷ്ടിക്കാൻ പതുങ്ങി പതുങ്ങി വന്ന അച്ഛനെ ഞാൻ ചാടി അങ്ങ് പിടിച്ചു.
ആ
അന്ന് പിടിച്ച പിടി ഞാൻ ഇന്ന് വരെ വിട്ടിട്ടില്ല ടിറ്റു മോനെ.
അത് ശരി. അപ്പൊ അമ്മയില്ലേ കുഴപ്പമൊക്കെ ഉണ്ടാക്കിയേ?
കുഴപ്പമുണ്ടാക്കിയോ? എന്നാ കുഴപ്പം?
അമ്മ കയറി പിടിച്ച പിടി അങ്ങോട്ട് വിടണ്ടായിരുന്നു.
അതിനകത്തിനാ?
അങ്ങനെ പിടിവിട്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ കടക്കാര് വായ കൊണ്ട് കുറുക്കന്റെ മോനെ കുറുക്കന്റെ മോനെ എന്നുള്ള വിളിയാക്കണമായിരുന്നു.
അതൊക്കെ പറ, അതെങ്ങാനും കേട്ടോണ്ട് വന്നാ മതി നിന്റെ അച്ഛൻ. അയ്യോ എന്റെ അമ്മേ, പോടാ അവിടുന്ന്.
ചുമ്മാ പറഞ്ഞായിരുന്നു.
നമ്മുടെ രണ്ടുപേരുടെയും കാര്യം പോക്കാ.
ഏ
നിനക്കറിയാലോ ആ വടക്കേതിലെ കുമാരൻ അറിയാതെ കുറുക്കൻ എന്നൊന്ന് പറഞ്ഞു പോയതാ. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞാ ബോധം വീണത്.
എന്നിട്ടാ കുമാരന്റെ
അല്ല, നിന്റെ അച്ഛന്റെ. ആ കുമാരൻ എടുത്തിട്ട് ഇടിച്ച ഇടിയൊന്ന് കാണണായിരുന്നു. ആ അതൊക്കെ പോട്ടെ, നീ പാഠം വായിക്ക്.
ഞാൻ പാഠം വായിക്കോ? എത്രയാ പാഠം വായിക്കണ്ട.
ഒരു പ്രാവശ്യം വായിച്ചാ മതി. ആ വായിക്ക്.
പാഠം ഏഴ്. കുറുക്കൻ. പട്ടികൾ ഓരിയിരുന്നു, കുറുക്കന്മാർ ഊയിരുന്നു.
എന്റെ ദൈവമേ, നീ അത് വായിക്കണ്ട. ഓ ആ
അമ്മച്ചി, ഈ പേപ്പർ നിറച്ചു കുറുക്കന്മാര്. കുറുക്കൻ ഊന്ന് ഊന്ന് കുറുക്കനെ മാത്രം ദാശു.
അപ്പ നീ ഒരു കാര്യം ചെയ്, നീ ഒരു കാര്യം ചെയ്, ഈ കുറുക്കനെ അങ്ങ് വിഴുങ്ങിയേര്.
അപ്പ ചത്തൂലേ?
ഹാ, എടാ കുറുക്കന്റെ മോനെ, കുറുക്കനെ വിഴുങ്ങാന്ന് പറഞ്ഞാ ഈ കുറുക്കൻ എന്ന വാക്ക് മാറ്റി ബാക്കി വായിക്കേ, അപ്പൊ കറക്റ്റാ. ആ
അച്ഛൻ പറഞ്ഞ പോലെയല്ല അമ്മയുടെ തലക്കകത്തുണ്ട് മണ്ണ്, അല്ല അല്ല ബുദ്ധി.
എന്തോന്ന്? ഏ ആ വായിക്ക് വായിക്ക്.
ഞാൻ പാഠം ഞാൻ പാഠം ഏഴ്.
ഉം ഏ അതിനതാ.
അത് അത് വിഴുങ്ങിയതായിരുന്നു കുറുക്കനെ.
ആ ശരി, വായിച്ചോ.
പാഠം ഏഴ്.
മിണ്ടാതിരിടാ, നിന്നെ ഞാൻ വിടത്തില്ല.
ഏ അച്ഛൻ ഓടിക്കോ.
ഇവിടെ വന്നെടാ. ആ, അത് പിന്നെ
എന്റെ ദൈവമേ, ഇന്നും കുടിച്ചോണ്ടാണോ വന്നിരിക്കുന്നത്?
അയ്യോ ചേട്ടാ ചേട്ടാ
എന്തുവാ ഇത്?
ഇവിടെ വാടാ.
ഈ വിടാൻ.
Shut up your bloody mouth. കേട്ടടാ?
ഷോ, എന്താ എന്താ പ്രശ്നം?
ഇവൻ എന്തു എന്നെ വിളിച്ചെന്ന് ചോദിച്ചേ.
നിങ്ങൾ എന്തുവാ വിളിച്ചത്?
ഞാനൊന്നും വിളിച്ചില്ല പെങ്ങളെ, ഞാൻ എന്റെ കൂട്ടുകാരന്റെ വീട്ടിലേക്കുള്ള വഴി ചോദിച്ചതാ.
ഛേ, നിങ്ങൾ ഇങ്ങനെ തുടങ്ങിയ വല്ല കഷ്ടം. അങ്ങനെ ഒരു ഉപകാരമല്ലേ ചോദിച്ചോ? കൂട്ടുകാരുടെ വീട്ടിലേക്കുള്ള വഴിയല്ലേ ചോദിച്ചുള്ളൂ.
കൊന്നുകളഞ്ഞില്ലേ ഞാൻ.
അയ്യോ,
എടി ഇവൻ ഇവൻ എന്തു എന്നെ വിളിച്ചെന്ന് നീ ചോദിക്ക്.
എന്തുവാ നിങ്ങൾ ചോദിച്ചത്?
എന്റെ പെങ്ങളെ, എന്റെ വീട് ഇവിടെയല്ല, അങ്ങ് കണ്ണൂരാ.
ആ ആ
ഞാൻ ഈ കുറുക്കഞ്ചേരിക്കുള്ള കുറുക്ക് വഴി ചോദിച്ചു, അതിനാണ് ഇയാൾ.
അയ്യോ അയ്യോ, അതെ എന്റെ പൊന്നു സുഹൃത്തെ, ഒരു പ്രശ്നമുണ്ട്.
ആയിരിക്കുന്നില്ല. ആ എന്താണോ നീ കളിക്കുന്നത്?
അതെ, കുറുക്കൻ എന്നുള്ളത് അതിയാന്റെ ഇരട്ടപ്പേരാ. അതുകൊണ്ട് കുറുക്കൻ എന്ന് വിളിച്ച അങ്ങനെ വയലന്റ് ആവും. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ.
Sorry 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 sorry.
ഹാ, ചുമ്മാരിടാ,
അയ്യോ ഏട്ടാ, അറിയാണ്ട് വിളിച്ചു പോയതാ. സോറി sorry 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 sorry.
നീ ഒന്നും പറയണ്ട. മാപ്പ് പറ, നീ മാപ്പ് പറയണം.
മാപ്പ് മാപ്പ്, കെട്ടിപ്പിടിച്ച് മാപ്പ് പറയണോ?
അങ്ങനെയല്ല, കെട്ടിപ്പിടിച്ച് മാപ്പ് പറയണം, മാപ്പ് പറയണം.
സന്തോഷമുള്ള കാര്യം.
അവിടെ ഇവിടെ വലിയ അലമ്പാണല്ലോ പയ്യൻ.
തല്ലി തല്ലി സോറി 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 അറിയാണ്ട് പറ്റിപ്പോയത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇനിയൊന്നും പറയണ്ട, നീ പൊയ്ക്കോ.
Sorry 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 sorry. എന്നാലും എന്നാലും എന്തോ ഒരു വിഷമമുണ്ട് എന്നോട്, എന്തോ ഒരു വിഷമമുണ്ട് ചേച്ചി.
നീ ഒരു മാപ്പും പറയണ്ട. ആർക്ക്?
സോറി സോറി സോറി, എന്തോ വിഷമമുണ്ട്, എന്തോ വിഷമമുണ്ട്.
എനിക്കൊരു വിഷമവും ഇല്ല, ഒരു വിഷമവും ഇല്ല.
സോറി സോറി സോറി, എന്തോ വിഷമമുണ്ട്.
സോ ചേടാ ഇവൻ, നീ ഒരു മാപ്പും പറയണ്ട, ഒന്നും പറയണ്ട.
Sorry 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 sorry.
നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കേ. എടാ ഇറങ്ങിപ്പോകാൻ.
ചേട്ടാ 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 ചിരിച്ചു പറയണം, ചിരിച്ച് ചിരിച്ചിട്ട് പോകാൻ പറയണം,
ഏ
ചിരിക്കാനോ?
ചിരിച്ചിട്ട് പോകാൻ പറയണം.
ചേടാ, ഇത് വലിയ അലമ്പായാലും
പ്ലീസ് ഒന്ന് പറയ് ചേച്ചി, പ്ലീസ്. അറിയാണ്ട് പറ്റിപ്പോയതാ. Please please please
ഒന്ന് ചിരിച്ചേരെ
എനിക്ക്
please
അവന്റെ ഒരു.
അറിയത്തില്ലെന്ന് ചിരിക്കണോ?
please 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 please. ആ ഈശ്വര സമാധാനമായി. പോട്ടെ പോട്ടെ ചേച്ചി.
ആ ശരി,
അറിയാൻ പാടില്ലാത്തോണ്ട് കേട്ടോ.
സോറി സോറി ഏട്ടാ, കാണാം ചേച്ചി, കാണാം.
ശരി ശരി
okay
Okay okay.
പോയി.
ഷോ, എന്ത് തങ്കപ്പെട്ട കൊച്ചനല്ലേ,
നമുക്കൊരു മോളുണ്ടായിരുന്നു, അവനെ കൊണ്ട് കെട്ടിക്കായിരുന്നല്ലേ.
പിന്നല്ലാതെ നല്ല സ്വഭാവ.
കുറുക്ക.
ഏ
പൊക്കോടാ.
ഏ
ഇപ്പൊ എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കാൻ എന്തായാലും സ്ഥിതി.
അബദ്ധമായി പോയേനെ.
റാസ്കളെ പിന്നെ എടുത്തോളാം കെട്ടടാ. ആ നമ്മുടെ മോനെന്താ അവനെ ഇങ്ങോട്ട് വിളിച്ചേ.
അവൻ പാഠമൊക്കെ നന്നായിട്ട് പഠിച്ച് കിടന്നുറങ്ങുവാ.
ഹാ എടി, ഞാൻ വന്നിട്ടേ കിടന്നുറങ്ങാനുള്ള അവനോട് ഞാൻ പറഞ്ഞാണല്ലോ, പിന്നെന്താ?
ഓ, അവനിപ്പൊ കിടന്നല്ലേ, ഇനിയിപ്പൊ വിളിക്കണ്ടെന്നേ.
ആഹാ, അങ്ങനെ കിടന്നുറങ്ങാൻ ശരിയാത്തില്ല, വിളിച്ചോണ്ട് പാടി അവനെ.
മോനെ ടിറ്റു.
കിട്ടുവേ. എന്റെ പുന്നാര മോനിങ് വന്നേ. എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ? അടിപൊളിയായിരുന്നോ?
ചോദ്യം എളുപ്പമായിരുന്നു,
ക്വസ്റ്റ്യൻസൊക്കെ അടിപൊളിയായിരുന്നല്ലേ? സിമ്പിളായിരുന്നു, എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു.
അപ്പൊ ഈ വർഷം മോൻ ജയിക്കും.
ചോദ്യം എളുപ്പമായിരുന്നു, ഉത്തരമൊക്കെ ഭയങ്കര പാടായിരുന്നു.
അതെന്താ
അങ്ങനെയായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ.
ആണോ? ഒരു കാര്യം ചെയ്യും, ഞാൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയട്ടെ.
ആ
അച്ഛൻ അറിയട്ടെ. Filling the blanks with usable words. മനസ്സിലായോ?
ആ
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ?
ആ പിന്നെ പ്രധാനമന്ത്രി ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി.
എടാ അതും ഇതും പറയാതെ. ഏ എടാ ഉമ്മൻചാണ്ടിയാണോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി? കരുണാനിധി ആണെന്ന് ഇപ്പൊ ഷാപ്പിൽ പറഞ്ഞ എൻ്റെ അമ്മച്ചിയാണ് നേരി ശാഖോൻ പറഞ്ഞ.
ആണോ?
I M Vijayan കേരളത്തിന്റെ ഡാഷാണ്.
ക്രിക്കറ്റ് കളിക്കാരനായിരുന്നു.
എടാ I M Vijayan ക്രിക്കറ്റുകാരനാണോ?
അമ്മ
എടാ I M Vijayan നീന്തൽ താരമാണ്, നീന്തൽ താരം. മനസ്സിലായോ? നീ ഇന്നലെ നമ്മൾ പഠിച്ച പാഠം ഏതാ? പാഠം ഏതാ?
ഇന്നലെ പഠിച്ചത് പാഠം ആറ്,
ആറ്. ഇപ്പൊ നമ്മൾ പഠിക്കാൻ പോണ പാഠം ഏതാ?
ഇന്ന് പാഠം എട്ട്.
അതിന് ഇടയ്ക്കുള്ള ഏഴ് വഴി പാമ്പാട്ട് കിടക്കുവാണോ?
അതല്ല, പാഠം ഏഴ് പരീക്ഷയ്ക്ക് വരില്ലെന്ന് ടീച്ചർ പറഞ്ഞ.
ആയി ശരി. എടാ ആദ്യം ഇതും പറയാൻ നീ ഏഴാമത്തെ പാഠം വായിക്കുന്നുണ്ടോ?
അച്ഛാ ടീച്ചറെല്ലാം കമ്മിറ്റി കൂടിയിട്ട്
ഇതാ പറയുന്ന കിട ഏഴാമത്തെ പാഠം വായിക്കുക. അവൻ നമ്പറും കൊണ്ട് ഇറങ്ങിയിരിക്കുക അവൻ.
അച്ഛൻ പാഠം വായിക്കാനായിട്ട് അച്ഛൻ പാഠം പാഠം
ഡാ ആ പാഠം ഏഴ് ഏഴങ്ങോട്ട് വായിച്ചാൽ മതി.
പരീക്ഷയ്ക്ക് വരാത്ത പാഠമൊക്കെ
എന്താടാ?
പാഠം ഏഴ് പാഠം ഏഴ് ഉം, കൂന്നു.
ആരാ ആരാ?
പാ- പാടം ഏഴ് രാത്രിയാവുന്നു. അമ്മ എനിക്ക് ചോറ് കൊണ്ടാ മച്ചേ.
എടാ എടാ എടാ, ചോറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ.
ഏ
ആദ്യം നീ പാഠം വായിക്ക്, ഏഴാമത്തെ പാഠം അങ്ങോട്ട് വായിക്ക്.
പാടം ഏഴും പാടം പരാ പാതിരാത്രി പന്ത്രണ്ട് മണി. അച്ഛാ, ഇന്ന് ഞങ്ങളുടെ സ്കൂളിലുണ്ടല്ല, ഞങ്ങളുടെ സ്കൂളിലെ ബോർഡിൽ പിള്ളേര് എഴുതി വെച്ചേക്കണ് ഗോമതി ഗോമതി ടീച്ചറും വാസുദേവൻ സാറും കൂടെ കൂടി ഇങ്ങനെയൊക്കെ എഴുതി വെച്ചു. ഞാനത് മാറ്റി കളഞ്ഞാ.
ആ, അതാണ് മോനെ ഗുരുഭക്തി.
ആ
ഗുരുഭക്തി വേണം. ഒരു കുട്ടിയായി കഴിഞ്ഞാൽ ഗുരുഭക്തി വേണം.
ഉവ്വ.
ഈ അച്ഛൻ ഈ സ്ഥിതിയിലെത്തിച്ച് ഗുരുഭക്തി വരണം, മനസ്സിലായോ?
എന്നിട്ട് ഞാനുണ്ടല്ലോ, ഞാൻ എന്നിട്ട് അവിടെ ചോക്കെടുത്തോണ്ട് വന്ന് നമ്മുടെ സ്കൂളിന്റെ ഫ്രണ്ടിലുള്ള വലിയ മതിലില്ലേ, വലിയ മതിൽ, അതിൽ ഞാൻ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചു ഗോമതി ടീച്ചറും വാസുദേവൻ സാറും കൂടെ കൂടി ഇങ്ങനെയൊക്കെ ആർന്നു പറഞ്ഞു ഞാൻ എഴുതി വെച്ചു.
ആവശ്യമില്ലാത്ത പണിക്ക് പോയിരിക്കുന്നു. നീ പുസ്തകം വായിക്കടാ. അവൻ ഗോമതി ടീച്ചറുടെ കാര്യത്തിന് പോയിരിക്കുന്നു. നീ പുസ്തകം വായിക്കും.
ഒരുപാട് പേര് രാത്രി പന്ത്രണ്ട് മണി.
നീ ആരെയാണ് പേ പേടിപ്പിക്കുന്നത്?
അമ്മ
ഇവിടെ പറഞ്ഞ നീ ഏഴാമത്തെ പാഠം വായിച്ച് കൊന്നു കൊല വിളിക്കുന്നു ഞാൻ.
അച്ഛാ, ഈ ഗോമതി ടീച്ചർ ആരാന്ന് അറിയാമോ?
ആരാ?
ആരാന്ന് അറിയാമോ?
മറ്റേ ഈ ചുരുണ്ട മുടി വെച്ച് ഇങ്ങനെ ഞെളിഞ്ഞടക്കണ പെണ്ണുമ്പിള്ളയല്ലേ?
അതല്ല, ആ ഞെളിഞ്ഞ മുടി വെച്ചിട്ട് ചുരുണ്ട് കിടക്കണ ടീച്ചർ. ആ ടീച്ചർ ആ ടീച്ചർ ആരാണെന്ന് അറിയാമോ? ഒരു ദിവസം ഞാനും അച്ഛനോട് കൂടെ കവലയ്ക്ക് പോയില്ലായിരുന്നു. കവലയ്ക്ക് പോയപ്പോ ഞാൻ ഇങ്ങനെ മുട്ടായി മേടിക്കാനായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ അപ്പൊ അച്ഛനിങ്ങനെ ഒരു പെണ്ണ് കടന്നു പോയപ്പോഴത്തേക്കും ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ നോക്കിയെന്നില്ലായിരുന്നു.
ഏ
അപ്പൊ ആ കട അങ്ങനെ അങ്ങനെ നോക്കി നിന്നപ്പോ ആ കടക്കാരനെ, ചണ്ടിക്കുഞ്ഞെ എന്തിനാടാ ടീച്ചറിന്റെ നേരെ വായി നോക്കി നിൽക്കണേന്ന് ചോദിച്ചു ടീച്ചർ.
ഏ മിണ്ടരുത്, കൊന്നുകളഞ്ഞ്. എടാ അമ്മച്ചി കേൾക്കുമെന്ന് പറഞ്ഞില്ല.
അടിക്കല്ലേ ആര് പഴുക്കം ഈ ഗോമതി ടീച്ചർ ഉണ്ടല്ല, ഈ ഗോമതി ടീച്ചർ എപ്പോഴും അച്ഛന്റെ കാര്യം ചോദിക്കും, അച്ഛന്റെ കാര്യം ചോദിക്കും.
നീ പുസ്തകം വായിക്കും. ഏ കോമതി ടീച്ചർ എന്നാ പറഞ്ഞ അച്ഛൻ്റെ കാര്യം?
ഗോമതി ടീച്ചർ പറയണേ, ഇനി നീ ഏത് കഴുതേടാ മോനാടാ, നീ ഏത് കഴുതേടാ മോനാടാ.
പുസ്തകം വായിക്കടാ, അച്ഛനെ തല്ലുന്നോളാ. വായിക്കടാ, പുസ്തകം വായിക്കടാ.
രാത്രിയായപ്പോ രാത്രിയായപ്പോ പാതിരാത്രി പന്ത്രണ്ട് മണിയായപ്പോ പട്ടികൾ പട്ടികൾ ഓടി കൂവി.
ഡാ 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 ഡാ, ഈ പട്ടികളോട് അതിന്റെ വീട്ടിൽ ചെന്ന് എന്നിട്ട് നീ എന്താ വായിച്ചു തീരാ? ഈ പുസ്തകത്തിൽ നോക്ക് വായിക്ക്. അതിന്റെ ഇടയ്ക്ക് കൂവുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അതാരാ കൂവുന്നെന്നുള്ള അങ്ങോട്ട് വായിക്ക്.
അച്ഛൻ എനിക്ക് മുള്ളാൻ മുട്ടുന്നു.
നീ ഇതൊന്നും മുള്ളണ്ട, നീ പുസ്തകം വായിക്ക്.
അച്ഛ അമ്മ
പുസ്തകം വായിക്കും. കൂവുന്ന ആരാന്ന് പറഞ്ഞിട്ട് നീ മുള്ളിയാ മതി.
പാതിരാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ട് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയായപ്പോ പന്ത്രണ്ട് മണിയായപ്പോ പട്ടികൾ ഓടി, പട്ടി പട്ടികൾ ഓടി പിന്നെ ഇങ്ങനെ കൂവി.
പന്ത്രണ്ട് മണി എവിടെ? പന്ത്രണ്ട് മണി ഓടിയപ്പോ ഉം ഓടിയപ്പം എടാ ആരാ കൂന്നെന്ന് പറയടാ, ആരാ കൂന്നെന്ന് പറയടാ. എടാ ആരാടാ കൂവുന്ന?
കൂവപ്പ പട്ടികൾ ഓടി ഓടി പട്ടികൾ ഓടിയപ്പോ പട്ടികൾ കൂവി, പട്ടികൾ ഓടിയപ്പോ കൂവി.
പട്ടിയോടി, പട്ടികളോടി. എടാ ആരാ കൂ? അയ്യോ അയ്യോ,
ഏ അച്ഛന്റെ ഇവിടെ കൊതുകിരിക്കണ്, കയ്യേല് കൊതുകിരിക്കണ്.
ഉഫ്, പേടിച്ചു പോയില്ല.
ഏ ചത്തു കണ്ടോ, ചത്തു കണ്ടോ.
അതൊക്കെ പോട്ടെ, നീ പുസ്തകം വായിക്ക്.
രാത്രി പന്ത്രണ്ടര ആവുമ്പം പ- പട്ടികളും ഓടി.
എടാ പട്ടി ഓടുവോ ചാടുവോ തലകുത്തി മറിയോ അതൊന്നും എനിക്കറിയണ്ട. ഇവിടെ ഇപ്പൊ ഏത് തെണ്ടിയാ കൂലെന്ന് പറ.
അച്ഛൻ വായിക്കൂട്ടാ, അച്ഛൻ കടുംബാശി എടുത്താ വായിക്കൂട്ടാ.
ആ വായിക്ക്, വായിക്കട അങ്ങോട്ട്.
പാതിരാത്രിയായപ്പോ പട്ടികൾ ഓടുന്നു, അച്ഛൻ കൂന്നു.
ആ ആ ഏ.
ആ.